തന്നെ ആദ്യമായി ലഹരി ഉപയോഗിക്കാൻ പ്രേരിപ്പിച്ച വ്യക്തിയുടേതടക്കം ലഹരി ഉപയോഗിക്കുന്നതും ലഹരി സംഘത്തെക്കുറിച്ചും വിവരങ്ങൾ ചാനലിലൂടെ വെളിപ്പെടുത്തിയ യുവാവിനെ ലഹരി മാഫിയ സംഘം ക്രൂരമായി മർദ്ദിച്ചു. കഴുത്തിനും കൈക്കും മാരകമായി പരിക്കേറ്റ് യുവാവ് ആശുപത്രിയിൽ. മലപ്പുറം വളാഞ്ചേരിയിലാണ് സംഭവം. നിസാം എന്ന യുവാവാണ് ലഹരി മാഫിയ സംഘത്തിന്റെ ആക്രമണത്തിനിരയായത്. മുൻപ് ലഹരി ഉപയോഗിച്ചിരുന്ന നിസാം പൂർണ്ണമായും ലഹരി ഉപയോഗം നിർത്തുകയും ലഹരി മാഫിയായ്ക്കെതിരെ പോരാട്ടം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് സ്വകാര്യ ടെലിവിഷൻ ചാനലിലൂടെ ലഹരി സംഘത്തെക്കുറിച്ച് വെളിപ്പെടുത്തലുകൾ നടത്തിയത്. പിന്നാലെയാണ് മർദ്ദനത്തിനിരയായത്.
റിപ്പോർട്ടർ ചാനലിന് ഞാൻ ലഹരിക്കെതിരെ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. അപ്പോൾ അതിൽ ഞാൻ എൻ്റെ കൂട്ടുകാരനാണ് എന്നെ ആദ്യമായിട്ട് ഡ്രഗ് ഉപയോഗിപ്പിച്ചു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനിന്നവിടെ നാട്ടിൽ ബാർബർ ഷോപ്പിൽ മുടി വെട്ടാതിരിക്കുമ്പോൾ ഒരു എൻ്റെ നാട്ടിലെ ഫ്രണ്ട്, ഈ പറഞ്ഞ ആളെ ഇക്കാക്ക എന്നെ വന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, സമയം ഒന്ന് വായ പറഞ്ഞു, സംസാരിച്ച് കയ്യൊക്കെ ഒന്ന് സംസാരിച്ച് നിൽക്കുന്നതിൻ്റെ ഇടയിൽ എന്നോട് പറഞ്ഞു, എൻ്റെ അനിയൻ സിദ്ദീഖിനെ ആയിട്ട് എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു. പറഞ്ഞു പ്രശ്നമൊന്നുമില്ല. അപ്പോൾ പറഞ്ഞു, ഈ എന്തിനാ ഓനെ പറ്റി പറഞ്ഞു? പറഞ്ഞു ഓനെ പറ്റി പറഞ്ഞില്ല, ഓൻ്റെ പേര് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിന് അവൻ എന്നെ അടിച്ച് കാരണം അത്യാവശ്യം അടി എന്നെ അടിച്ച്. അവൻ്റെ അരയിൽ കമ്പി ഉണ്ടായിരുന്നു, കമ്പി എടുത്തിട്ട് തലക്കൊരടി അടിച്ച് കയ്യിനടിച്ച്. പിന്നെ ഞാൻ അവിടെ ചെന്ന് വീണപ്പോൾ എൻ്റെ കഴുത്തിൽ അവൻ ഷൂ കൊണ്ട് ചവിട്ടി. പിന്നെ അവൻ്റെ കയ്യിലെ ചാവി കൊണ്ട് നെഞ്ഞത്ത് കുത്തി. അങ്ങനെ അത് ഇതിൻ്റെ ഇടയിലൊക്കെ അവൻ പറഞ്ഞ കാര്യം, എന്നെ എൻ്റെ അനിയൻ്റെ കല്യാണം നോക്കുന്നുണ്ട്, അപ്പോൾ അന്നെ ഞാൻ ജീവിക്കാൻ അയക്കൂല, അന്നെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞിട്ടാണ് അവൻ ഇതൊക്കെ ചെയ്തത്. അപ്പോൾ ഇതിന് നാട്ടുകാർ വന്ന ആൾക്കാർ ഓടിക്കൂടി, എൻ്റെ ഫ്രണ്ട്സ് നാട്ടുകാർ കൂടിയാണ് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അങ്ങനെ ഇപ്പോൾ ഇവിടെ കുറച്ച് പരിക്കുകളായിട്ട് ഇവിടെ അഡ്മിറ്റാണ്.
ഈ ഇന്റർവ്യൂ എടുത്തതിന് ശേഷം എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ഒരു 2-3 ആൾക്കാരൊക്കെ വിളിച്ചിട്ടുണ്ട്, ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, നിർത്തിക്കോ, എൻ്റെ ഈ ഞങ്ങളായിട്ട് കളിക്കണ്ട, എനിക്ക് കൂട്ടിയാൽ കൂടൂല എന്നുള്ള ഇൻ്റർനാഷണൽ കോൾ പറഞ്ഞാൽ ഗൾഫിൽ നിന്ന് നെറ്റ് കോളൊക്കെ വന്നിട്ട് ആരും പേര് നമ്പർ കിട്ടാത്ത രീതിയിലാണ് എനിക്ക് കോളുകൾ വന്നിരുന്നത്. നെറ്റ് നമ്പറിൽ നിന്ന് കോളുകൾ വന്നിട്ട് എന്നോട് പറഞ്ഞ്, എനിക്ക് കളിച്ചാൽ നമ്മളായിട്ട് കളിച്ചാൽ എത്തൂല, ഇജ്ജ് നിർത്തിക്കാളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണികൾ വന്നിട്ടുണ്ട്. എനിക്കത് തടി കേടാവും, മുന്നോട്ട് ഇജ്ജ് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ എന്തായാലും ഇതിലേക്ക് ഇറങ്ങിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂടെ എന്തായാലും ഈ ലഹരിക്കെതിരെ എന്നുള്ളതിന് ഞാൻ മുന്നോട്ട് അങ്ങനെ തന്നെ പോകാനാണ് എൻ്റെ തീരുമാനം.
വളാഞ്ചേരി പോലീസ് സംഭവത്തിൽ കേസെടുത്തു. Malayalam television, Malappuram.
Relief മെഡിക്കൽസിന്റെ ശീതീകരിച്ച ഷോറൂമുകളിൽ താപനില നിയന്ത്രിച്ച് മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നു. ലോകോത്തര ബ്രാൻഡുകൾക്ക് മികച്ച ഓഫറുകൾ റിലീഫിൽ മാത്രം. മരുന്നുകൾക്ക് 40% വരെ വിലക്കിഴിവ്. Relief Medicals, opposite AVS Herbal Garden, Changuvetty, Kottakkal.